എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അല്ലേ, വടക്കൻ വീരഗാഥ എന്ന ചിത്രം റീ റിലീസ് ആയിരുന്നല്ലോ. ആ, ഞാൻ ഇന്നലെ ആ ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ആ സിനിമയിലെ ആ, കലാസംവിധായകനും അതുപോലെ തന്നെ കോസ്റ്റ്യൂം ഡിസൈനറുമായ പി കൃഷ്ണമൂർത്തിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം എന്നെനിക്കൊരു ഐഡിയ തോന്നി. ആ, നമുക്ക് പി കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ആ വീഡിയോയിലേക്ക് കടക്കാം. ചെന്നൈയിലെ ഗവൺമെൻറ് ഫൈൻ ആർട്സിൽ നിന്ന് ബിരുദം നേടിയ ശേഷമാണ് പി കൃഷ്ണമൂർത്തി എന്ന costume designer, art director, production designer cinema മേഖലയിലേക്ക് കടക്കുന്നത്. പി കൃഷ്ണമൂർത്തി ഈ കലാസംവിധാന മോഹവുമായി കന്നഡ സിനിമയിലെ പ്രശസ്ത സംവിധായകനായ ജി വി അയ്യരെയാണ് സമീപിച്ചത്. അദ്ദേഹം മുൻ പരിചയമൊന്നുമില്ലാത്ത ഈ പി കൃഷ് കൃഷ്ണമൂർത്തി എന്ന വ്യക്തിയെ തൻ്റെ സിനിമയുടെ കലാസംവിധായകനായി തീരുമാനിക്കുകയാണ് ഉണ്ടായത്. സിനിമയുടെ പേര് മാധവാചാര്യ എന്നായിരുന്നു. ആ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് റിലീസ് ചെയ്തത്. ആ- അതിലൂടെ പി കൃഷ്ണമൂർത്തിക്ക് മികച്ച കലാസംവിധായകനുള്ള അവാർഡും ദേശീയ അവാർഡും കിട്ടുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിലെ മാധവാചാര്യ എന്ന ചിത്രത്തിന് ദേശീയ അവാർഡ്, കലാസംവിധായകനുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയതിലൂടെ മലയാള സിനിമയിലേക്കുള്ള വാതിലുകൾ പി കൃഷ്ണമൂർത്തിക്ക് തുറന്നു കിട്ടുകയാണ് ഉണ്ടായത്. അദ്ദേഹം ആദ്യമായി മലയാളത്തിൽ കലാസംവിധാനം നിർവഹിച്ചത് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത ആ, സ്വാതി തിരുനാൾ എന്ന ചിത്രത്തിന് വേണ്ടിയാണ്. സ്വാതി തിരുനാൾ എന്ന ചിത്രത്തിന് ശേഷം പതിനഞ്ചോളം ചിത്രങ്ങൾക്ക് പി കൃഷ്ണമൂർത്തി കലാസംവിധാനവും കോസ്റ്റ്യൂം ഡിസൈനിങ്ങും നിർവഹിക്കുകയുണ്ടായി. അതിൽ ചിലവയാണ് വൈശാലി, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസ് ചെയ്ത ആ, വൈശാലി, അതുപോലെ എൺപത്തൊമ്പതിൽ വന്ന ഒരു വടക്കൻ വീരഗാഥ, അതിനുശേഷം തൊണ്ണൂറ്റൊന്നിൽ വന്ന പെരുന്തച്ചൻ എന്ന തിലകൻ അഭിനയിച്ച ചിത്രം. ഈ മൂന്ന് ചിത്രങ്ങളുടെയും ആ കലാസംവിധാനത്തിൻ്റെയും കോസ്റ്റ്യൂം ഡിസൈനിങ്ങിൻ്റെയും കാര്യത്തെപ്പറ്റി ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് നമുക്ക് വ്യക്തമായി സിനിമ കണ്ടിട്ടുള്ളവർക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ് പി കൃഷ്ണമൂർത്തിയുടെ കരവിരുതിൻ്റെ ആ ഒരു മാന്ത്രികത. അതുപോലെ തന്നെ ഈ പി കൃഷ്ണ കൃഷ്ണമൂർത്തി എന്ന വ്യക്തി ആ, അവാർഡുകൾ വാരിക്കൂട്ടുന്ന കാര്യത്തിലും ഏകദേശം അഞ്ചോളം ദേശീയ അവാർഡുകൾ പി കൃഷ്ണമൂർത്തി എന്ന ആ, ഈ കലാസംവിധായകന് ലഭിച്ചിട്ടുണ്ട്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് ദേശീയ അവാർഡ് രണ്ടെണ്ണമാണ് പി കൃഷ്ണമൂർത്തിക്ക് കിട്ടിയത്. മികച്ച കലാസംവിധായകനുള്ള ഒരു ദേശീയ അവാർഡും അതുപോലെ തന്നെ മികച്ച കോസ്റ്റ്യൂം ഡിസൈനറിനുള്ള ഒരു അവാർഡും. വടക്കൻ വീരഗാഥയിലൂടെ രണ്ട് ദേശീയ അവാർഡാണ് പി കൃഷ്ണമൂർത്തി എന്ന കലാസംവിധായകന് ലഭിച്ചത്. തൊള്ളായിരത്തി എൺപതുകളും തൊണ്ണൂറുകളുമായി അഞ്ച് അവാർഡുകൾ, അഞ്ച് കേരള സംസ്ഥാന അവാർഡുകളാണ് കലാസംവിധാനത്തിന് പി കൃഷ്ണമൂർത്തിക്ക് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഭാരതിരാജ സംവിധാനം ചെയ്ത നാടോടി തെൻട്രൽ എന്ന ചിത്രവും അതുപോലെ തൊണ്ണൂറ്റി രണ്ടിൽ ബാലു മഹേന്ദ്ര സംവിധാനം ചെയ്ത വണ്ണ വണ്ണ പൂക്കൾ എന്ന ചിത്രവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ വന്ന ഇന്ദിര എന്ന സുഹാസിനി മണിരത്നം സംവിധാനം ചെയ്ത ചിത്രവും ഇതിൻ്റെയൊക്കെ കലാസംവിധാന സംവിധാനം നിർവഹിച്ചത് പി കൃഷ്ണമൂർത്തിയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ നാൻ കടവുൾ എന്ന തമിഴ് ചിത്രത്തിന് തമിഴ്നാട് സംസ്ഥാനത്തിൻ്റെ കലാസംവിധായകനുള്ള അവാർഡും കരസ്ഥമാക്കിയിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ എഴുപത്തേഴാം വയസ്സിൽ പി കൃഷ്ണമൂർത്തി ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ കഥയ്ക്കും കഥാപാത്രത്തിനും അനുസരിച്ച് സെറ്റുകൾ നിർമ്മിച്ച് ചിത്രത്തെ കൂടുതൽ ഉജ്ജ്വലമാക്കിയ പി കൃഷ്ണമൂർത്തി എന്ന കലാസംവിധായകൻ്റെയും കോസ്റ്റ്യൂം ഡിസൈനറുടെയും പങ്ക് വിസ്മരിക്കാവുന്നതല്ല.